ഇപ്പം മണ്ഡലത്തിലേക്ക് ഇറങ്ങിയിട്ട് എന്താണ് ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ്?
മണ്ഡലത്തിൽ നല്ല ആത്മവിശ്വാസമാണ്. ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും പര്യടനം രണ്ടും മൂന്നും ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. പൊതുവെ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഇടതുപക്ഷ മുന്നണിയോടൊപ്പം മുൻകാലങ്ങളിൽ ചേരാത്ത ആളുകളടക്കം ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ മുന്നണിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നല്ലപോലെ മുന്നേറുകയാണ്.
ഈ ആലത്തൂർ എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉരുക്ക് കോട്ടയായിരുന്നു. അത് പക്ഷേ കഴിഞ്ഞ കൊല്ലമാണ് അത് ആകെ മാറിപ്പോയത്.
കഴിഞ്ഞ വർഷം പൊതുവായിട്ട് നമ്മുടെ കേരളത്തിലെ മുഴുവൻ സീറ്റിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫ് ആണല്ലോ ജയിച്ചത്.
ഇപ്രാവശ്യം
അത് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടായ ഒരു അനുഭവമാണ്. അതൊരൊറ്റ അനുഭവമാണ്. അത് എല്ലാ കാലത്തും ആവർത്തിക്കില്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ, സിറ്റിംഗ് എം പിയോട് ഞങ്ങളിന്ന് സംസാരിച്ചപ്പോൾ അവർ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്, ഭൂരിപക്ഷം കൂടത്തേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെയല്ലേ? ആ അങ്ങനെയല്ലേ സ്ഥാനാർത്ഥികൾ അങ്ങനെയല്ലേ പറയുക? ആ അങ്ങനെ പറയട്ടെ.
ഓക്കെ, ഈ ബി ജെ പിയുടെ സാന്നിധ്യം ഏതെങ്കിലും രീതിയിൽ ഇവിടെ അഫക്റ്റ് ചെയ്യും ഇപ്പോൾ?
അസാന്നിധ്യം അസാന്നിധ്യമാണിപ്പോൾ. ഇപ്പോൾ ബി ജെ പി ഇതുവരെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരട്ടെ, വരുമായിരിക്കും.
ആണല്ലേ? ഓക്കെ, ഇപ്പോൾ ഞാനിന്ന് മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം സുരേഷ് ഗോപി ഇപ്പം അവിടെ തൃശ്ശൂരിലൊക്കെ പ്രസംഗിക്കുന്ന കണക്ക് ഈ കൊച്ചി മെട്രോ അതേ പേരിൽ തന്നെ കോയമ്പത്തൂരിലേക്ക് നീട്ടും, അദ്ദേഹത്തെ ജയിപ്പിച്ചാണ്, ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടോ? അതിനെപ്പറ്റിയുള്ള ഒരു കമൻറ്റ് എന്തെങ്കിലും?
സുരേഷ് ഗോപി പല സ്റ്റേറ്റ്മെൻറ്റും പറയുന്നുണ്ട്. അതെല്ലാം അല്ല, അദ്ദേഹം പറ ഓരോരുത്തരും ഓരോ സ്റ്റേറ്റ്മെൻറ്റ് നടത്തും. അതെല്ലാം പ്രാവർത്തിയായിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ പ്രാവർത്തിയാവുകയും ചെയ്യും.
ഇപ്പോൾ
സുരേഷ് ഗോപി പറഞ്ഞതിനെക്കുറിച്ചൊന്നും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
ഈ മൊത്തം കേരളത്തിലെ ഒരു എൽ ഡി എഫിൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
പൊതുവേ എൽ ഡി എഫ് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡാണ് നിൽക്കുന്നത്. കാരണം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഏഴര വർഷക്കാലത്തെ ഭരണം ജനങ്ങൾ നല്ലപോലെ മനസ്സിലാക്കുന്നുണ്ട്. വികസന രംഗത്തും ക്ഷേമ മേഖലയിലും വലിയ മുന്നേറ്റമാണ് നമ്മുടെ കേരളം ഉണ്ടാക്കുന്നത്. ഏത് മനുഷ്യൻ്റെ വികസന അളവുകോലെടുത്ത് പരിശോധിക്കുമ്പോഴും കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വെറുതെയല്ലല്ലോ. അത് ഇടതുപക്ഷ മുന്നണിയുടെ ഏറ്റവും സമർത്ഥമായിട്ടുള്ള ഭരണത്തിൻ്റെ നേട്ടം കൂടിയാണ്.
ഈ പാർലമെൻറ്റിലൊക്കെ കുറച്ചുകൂടെ ഒരു ഇടതുപക്ഷത്തിൻ്റെ എം എൽ എം പിമാരുണ്ടായിരുന്നു എങ്കിൽ എന്ന് പല ആൾക്കാരും ഞങ്ങൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്നുണ്ട്. അത് ഇപ്രാവശ്യത്തിലൂടെ
അത് കഴിഞ്ഞ അഞ്ച് വർഷവും പറഞ്ഞതാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഇടതുപക്ഷങ്ങളുടെ അസാന്നിധ്യം അല്ലെങ്കിൽ നമ്പർ കുറവ്, അത് വല്ലാതെ ജനങ്ങളെ ഫീൽ ചെയ്താണ്, ജനങ്ങൾക്ക് ഫീൽ ചെയ്താണ്. ആ കുറവ് നികത്തുക എന്നുള്ളതാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യം. ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക, അതിനുവേണ്ടി കഴിയാവുന്നത്ര പ്രവർത്തിക്കുക എന്നുള്ളത്.
ഇന്ന് ചെന്നിത്തല പാലക്കാട് തന്നെ ആലത്തൂരിൽ തന്നെ വന്ന് സംസാരിച്ചൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ജയിക്കാൻ വേണ്ടിയല്ല മത്സരിക്കുന്നത്, അതായത് ഇടതുപക്ഷം ജയിക്കാൻ വേണ്ടിയല്ല മത്സരിക്കുന്നത്, പകരം ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ്. അങ്ങനെ ഏതെങ്കിലും രീതിയിലുണ്ടോ? എ കെ ബാലന്റെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കോട്ട് ചെയ്ത്
അത് ആരാ പറയുന്നതെന്നറിയോ?
എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സാണ് ഈ പറയണെന്നുള്ളതാണ്. ചെന്നിത്തലയുടെ പാർട്ടിയുടെ സ്ഥിതി എന്താണ് ഇന്ത്യയിൽ? രാഹുൽ ഗാന്ധിക്ക് ജയിക്കണമെങ്കിൽ കേരളത്തിലേക്ക് വരണം എന്നുള്ള സ്ഥിതി അത് അത് അതിൻ്റെ മുകളിൽ തട്ടി നിൽക്കുകയാണല്ലോ.
അതെ.
ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണെന്ന് ആദ്യം പറയട്ടെ. അല്ലാതെ ഇടതുപക്ഷത്തിൻ്റെ ചിഹ്നം പോയി പോകുന്നതെന്ന് വിചാരിച്ചിട്ട് അവർ ബേജാറാവണ്ട.
കേരളത്തിലെ ലീഡേഴ്സ് തന്നെ പോയി തുടങ്ങി.
അതല്ല, അത് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. കോൺഗ്രസിൻ്റെ അനുശയ നേതാക്കളുടെ നേതാക്കൾ പോകുന്നു, മക്കൾ പോകുന്നു, അണികൾ പോകുന്നു, എല്ലാം പോകുന്നു.
മക്കൾ പോകുന്നു.
അത് തിരഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കട്ടെ.
ഇപ്രാവശ്യം എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി എഫിനെ സംബന്ധിച്ചോളം വളരെ നിർണായകമാണ്, പ്രതീക്ഷയുള്ളതുമാണ്.
രണ്ടായിരത്തി ഈ പിന്നെ ഈ പതിനെട്ടാം കേരള നിയമസഭ അല്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യും.
ഉം.
ജനങ്ങളാണ് ആത്യന്തികമായി തീരുമാനിക്കുക.
ഉം.
ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം ചേരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഞങ്ങൾക്ക് നല്ലൊരു മന്ത്രിയെ നഷ്ടപ്പെടുമോ?
അത് ഇനിയും ഒരുപാട് നല്ല മന്ത്രിമാരുണ്ടാവും.
ആ. ഓ.